നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ചാർട്ടേഡ് വിമാന സർവീസുകൾ നടത്തുന്നതിന് UAE യിലെ വിമാന കമ്പനികൾക്കുള്ള അനുമതി റദ്ദാക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി UAE യുടെ വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് ഒട്ടേറെ ചാർട്ടേഡ് സർവീസുകൾ നടത്തി വരികയാണ്. എന്നാൽ ജൂലൈ 4 മുതലുള്ള വിവിധ ചാർട്ടേഡ് സർവീസുകൾക്ക് ഇന്ത്യ അനുമതി നൽകാൻ വിസമ്മതിക്കുകയാണ് എന്ന വിവരവും ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. അതേസമയം ഇന്ത്യയുടെ വിമാനങ്ങൾ സർവീസ് നടത്തി വരികയുമാണ്. UAE യുടെ വിമാന കമ്പനികളായ Emirates, Fly Dubai, Air Arabia, Etihad എന്നിവയുടെ വിമാനങ്ങൾ ഇതിനോടകം തന്നെ വിവിധ ഇന്ത്യൻ നഗരങ്ങളിലേക്ക് ചാർട്ടേഡ് സർവീസുകൾ വിവിധ സംഘടനകൾക്കായി നടത്തിയിരുന്നു. എന്നാൽ ഇവയുടെ കൂടി വരവോടെ vandhebharath മിഷനിലുള്ള ഇന്ത്യൻ വിമാനങ്ങളിലെ തിരക്ക് കുറഞ്ഞിരുന്നു. അങ്ങനെ UAE വിമാനങ്ങൾക്ക് ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ ഇറങ്ങാനുള്ള അനുമതി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നൽകാത്തതാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളുടെയും അധികൃതർ 2 ദിവസമായി ചർച്ച നടത്തിയെങ്കിലും പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതേ തുടർന്ന് ശനിയാഴ്ച ഷാർജയിൽ നിന്ന് ലക്നൌവിലേക്കുള്ള സർവീസ് അനിശ്ചിതത്വത്തിലായി മാറി. ഗൾഫ് വിമാന കമ്പനികൾക്ക് പുതിയതായി ചാർട്ടേഡ് സർവീസുകൾ നടത്താൻ അനുമതി നൽകാനിടയില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് പുതിയ അപേക്ഷകൾക്ക് മാത്രമാണ് ബാധകം എന്നായിരുന്നു വിശദീകരിക്കപ്പെട്ടത്. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ട് എയർ അറേബ്യ അധികൃതർ വിവിധ ട്രാവൽ ഏജൻസികൾക്ക് അയച്ച സന്ദേശത്തിലാണ് UAE വിമാന കമ്പനികൾക്ക് ഇന്ത്യ അനുമതി നിഷേധിച്ച കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നത് എന്നാണ് വ്യക്തം. അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തേണ്ടതില്ലെന്നും അറിയിപ്പിൽ വ്യക്തമായി പറയുന്നു. അതേസമയം vandhebharath ദൗത്യത്തിന്റെ ഭാഗമായി ഷാർജയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്കുള്ള airindia എക്സ്പ്രസ് ടിക്കറ്റുകൾ വിൽപ്പന തുടങ്ങിക്കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണി മുതലാണ് വിൽപ്പന തുടങ്ങിയത്. 9 സർവീസുകളാണ് ജൂലൈ 9-നും 14-നും ഇടയിൽ ഉണ്ടാവുക. കേരളത്തിലേക്ക് 3 സർവീസുകൾ ഉണ്ടാകും. ഇതിൽ 2 തിരുവനന്തപുരത്തേക്കും 1 കൊച്ചിയിലേക്കുമായിരിക്കും. ഹൈദരാബാദിലേക്ക് 2, കോയമ്പത്തൂരിലേക്ക് 2, തിരുച്ചിറപ്പള്ളി, മധുര എന്നിവിടങ്ങളിലേക്ക് ഓരോ സർവീസുകളുമാണുള്ളത്. ഇന്ത്യൻ എംബസിയുടെയോ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെയോ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ഇന്ത്യൻ പൗരന്മാർക്ക് ടിക്കറ്റുകൾ നേരിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വിമാന ടിക്കറ്റ് വാങ്ങാനെത്തുന്ന വൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ അബുദാബി ഖാലിദിയിലെ airindia എക്സ്പ്രസ് ഓഫീസ് കഴിഞ്ഞ ദിവസം പോലീസ് അടപ്പിക്കുകയും ചെയ്തിരുന്നു. 50 പേരിൽ കൂടുതൽ എത്താൻ പാടില്ലെന്ന പലതവണ പോലീസ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ജനങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഓഫീസ് അടയ്ക്കാൻ പോലീസ് നിർദ്ദേശം നൽകുകയായിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.